ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മുടെ മലൻ ടി വിയിൽ നടന്നിട്ടുള്ള ഒരു ഡിബേറ്റ്, ആ ഡിബേറ്റിൽ നമ്മുടെ o abdhulla നമ്മുടെ ഇതിന്റെ വക്താവായിട്ടുള്ള മലൻ നമ്പ്യാർക്ക് അണ്ണാക്കിൽ പന്നിപ്പടക്കം കൊടുക്കുന്ന മറുപടി കൊടുത്ത വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഈ സാമൂഹ്യ നിരീക്ഷകർ എന്ന് പറഞ്ഞു കൊണ്ടുവന്നിരുത്തിയിട്ടുള്ള രണ്ട് മൂന്ന് വേട്ടാവളിയന്മാരുണ്ട്. അതിൽ ഒരു സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരുത്തനും പിന്നെ മുമ്പ് ഈ ന്യൂസ് കേരള അങ്ങനെ എന്തോ ഒരു ഒരു ഓൺലൈൻ ചാനലിനകത്ത് നിരന്തരം ഇരുന്നുകൊണ്ട് ഇസ്ലാമിനെ മാത്രം വിമർശിച്ച് അതിൽ നിന്നും കിട്ടുന്ന വരുമാനം മേടിച്ച് തിന്ന് നക്കിക്കൊണ്ട് നടന്നിട്ടുള്ള ഒരു പരനാറി ഈ രാജൻ ജോസഫ്. ഇവന് ശരിക്കും പറഞ്ഞാൽ ആ ചാനലിൽ നിന്ന് പിന്നീട് പറഞ്ഞു വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാരണം നിരന്തരം ഒരു മതത്തെ, ആ മതത്തിന്റെ വിശ്വാസങ്ങളെ, ആ മുസ്ലിങ്ങളെ കുറിച്ചിട്ടൊക്കെ തെമ്മാടിത്തരം പറഞ്ഞ ഈ നാറിക്ക് സ്വന്തം കുടുംബം പോലും ഇല്ല എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇതുപോലുള്ള ചില ഊളകളെ എവിടുന്നേലൊക്കെ പിറക്കി എടുത്തുകൊണ്ട് വന്നിട്ട് ഈ മലൻ ടി വിക്കകത്ത് കൊണ്ടുവരുന്ന ഇരുത്തിയിട്ട് നേരം വെളുത്ത് വൈകുന്നേരം വരെ ഒരു ഡിബേറ്റ് അങ്ങോട്ട് വെക്കും. അതിപ്പോൾ ഇസ്രയേലും ഇറാനും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അന്തിമ വിജയം ആർക്കാണ്, ഇറാനാണോ ഇസ്രയേലിനാണോ എന്നുള്ളതാണ് ഇവന്മാരുടെയൊക്കെ ഈ ഒരു ചർച്ച. ശരിക്കും ഈ ഒരു യുദ്ധം അത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തു നിന്നുള്ള ഒരുപാട് മലയാളികളടക്കം നമ്മുടെ ആൾക്കാർ അവിടെ പോയി ജോലി ചെയ്യുന്നുണ്ട്. അവരെയൊക്കെ അവരുടെ കുടുംബത്തെയൊക്കെ ഒരുപാട് ബാധിക്കുന്നുണ്ട്. ഈ അന്ധമായിട്ടുള്ള മുസ്ലിം വിരോധം മാത്രം മനസ്സിൽ കൊണ്ട് നടന്ന് ഈ ചാനലിനകത്ത് വന്നിരിക്കുന്നവന്മാരും ഇതുപോലുള്ള ചില നാറികളും ഒക്കെ ഇസ്ലാമിനെ ഇങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ തന്നെയാണ്. എന്തായാലും ഈ യുദ്ധം നടക്കുന്ന സമയത്ത് മറ്റ് രാജ്യങ്ങളൊന്നും അനുകൂലിക്കുന്നില്ല എന്ന് ഈ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന വേട്ടാവളിയൻ പറയുമ്പോഴത്തേക്ക് അവന്റെ മുമ്പിൽ എനിക്ക് കാണിക്കാനുള്ള ഒരു ചെറിയൊരു ഉദാഹരണമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അതായത് ചൈന പോലെ അല്ലെങ്കിൽ റഷ്യ പോലുള്ള രാജ്യങ്ങൾ ഇറാന് പിന്തുണ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഇസ്രയേലിനെ നേരിടാൻ ഇറാൻ ധാരാളമാണ്. ഇനി അമേരിക്ക പോലുള്ള അല്ലെങ്കിൽ വൻ ശക്തികളായിട്ടുള്ള ഏഴ് രാജ്യങ്ങൾ ഇസ്രയേലിനോടൊപ്പമുണ്ട്. അതിലേതെങ്കിലുമൊക്കെ രാജ്യങ്ങൾ വന്ന് കൂട്ടുകക്ഷി ചേർന്നുകൊണ്ട് ഇറാൻ ആക്രമിക്കാനാണ് പ്ലാനെങ്കിൽ ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങൾ, ജി സി സി കൺട്രി ആയാലും തുർക്കി പോലുള്ള രാജ്യങ്ങളായാലും എല്ലാവരും ഇറാന് സപ്പോർട്ട് കൊടുക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇപ്പോൾ എന്തായാലും ഇറാന് നേരിടാവുന്നത് മാത്രമേ ഉള്ളൂ. അത്ര വലിയ ഒരു ഭീകരനൊന്നും അല്ല ഈ പറയുന്ന ഇസ്രയേൽ എന്നുള്ളത് ഇറാന് നന്നായിട്ട് അറിയാം. ആയുധശേഷികളൊക്കെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇരു സ്ഥലത്തേക്കും ഈ ബോംബുകൾ അല്ലെങ്കിൽ ഈ റോക്കറ്റുകൾ വർഷിക്കുമ്പോൾ ഇരു കൂട്ടർക്കും നഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും ഈ ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചപ്പോഴത്തേക്ക് ഈ പറയുന്ന സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന വേട്ടാവളിന് നല്ല രീതിയിൽ ഊത്തൽ പിടിക്കുന്നുണ്ട്. കാരണം നമ്മുടെ കേരളത്തിൽ കുറച്ച് ക്രിസ്തങ്കികൾക്കും കുറച്ച് സംഘികൾക്കും ഇതുപോലെ മലൻ ടി വിയും മലൻ ടി വിയുടെ വക്താവിനൊക്കെ ഊത്തൽ പിടിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ കുരു പൊട്ടുന്നുള്ളതെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. മറ്റു പല മാധ്യമങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ചില ചർച്ചകളിലൂടെയാണ് ഈ മലൻ ടി വി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഈ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഈ ഒരു ഊള നമ്മുടെ ഒ അബ്ദുള്ളയെ കുറിച്ചിട്ട് ചില പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. അതായത് ഒരു ഡിബേറ്റിൽ വരുമ്പോഴത്തേക്ക് അതിന്റെ ഒരു ഡീസൻസി കീപ്പ് ചെയ്യാൻ അറിയാൻ വയ്യാത്ത ഇതുപോലുള്ള മലവാണങ്ങളെയാണ് ഇതുപോലത്തെ ചാനലിനകത്ത് ഡിബേറ്റിന് സാധാരണ ഇവന്മാർ വിളിക്കാറുള്ളത്. എന്തായാലും അതിന് കൃത്യമായ രീതിയിൽ തന്നെ o abdhulla തിരിച്ച് മാസ് മറുപടിയും കൊടുക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീഡിയോ കാണുക. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ലൈക്കും കമന്റും ഒക്കെ നമ്മുടെ ഒ അബ്ദുള്ളക്ക് ഇരിക്കട്ടെ. കാരണം പ്രായത്തിനെ അതിജീവിക്കുന്ന വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന, ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി കൊടുക്കുന്ന നമ്മുടെ ഓ അബ്ദുള്ളാക്കിരിക്കട്ടെ ഇന്നത്തെ നമ്മുടെ ലൈക്കും കമന്റും എല്ലാം. അപ്പൊ നേരെ വീഡിയോ കാണാം, പോവാം.
റഷ്യ പോലും റഷ്യയും ചൈനയും പോലും ഇറാനെ കൈവിട്ടു.
അത് അതിൻ്റെതായ രീതി.
സുഹൃത്ത് സുഹൃത്ത് രാജ്യങ്ങൾ എന്ന് പറയപ്പെടുന്നവരെല്ലാം ഇറാനെ കൈവിട്ടു. ഒരു കാര്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതില് നടന്ന ഒരു കാര്യത്തിൽ മാത്രം ഖമീനിയെ ഒന്ന് ആദരിക്കണമെന്ന് തോന്നുന്നു. അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകളെ മൊത്തം കൂട്ടക്കൊല ചെയ്തതിൽ ഇറാൻ ഭരണകൂടത്തിനെ ആത്മാർത്ഥമായിട്ട് ഇപ്പോൾ ഒന്ന് അഭിനന്ദിക്കുന്നു, അമ്പത് വർഷത്തിന് ശേഷം ആ ഒരു കാര്യത്തിൽ മാത്രം. അതുപോലെ ബംഗ്ലാദേശിലും വിപ്ലവം നടന്നപ്പം ആദ്യം ലോക്കൽ സെക്രട്ടറിയാണ് വെട്ടിക്കൊന്നത്. അതുകൊണ്ട് ഈ ഇസ്ലാമിക റവല്യൂഷൻ നടന്നിടത്തെല്ലാം ആദ്യം ചെയ്യുന്നത് അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെ വെട്ടിക്കൊല്ലുക എന്നുള്ളതാണ്. ഈ മത്തി അയലയൊക്കെ വറക്കാൻ വെച്ചിരിക്കുന്ന പോലെ ഇറാനിലെ ഭരണകൂടം അവിടുത്തെ മെയിൻ കമ്മ്യൂണിസ്റ്റുകളെ മൊത്തം എഴുപത്തി ഒമ്പതിൽ കൊന്നു നിരത്തി വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്, നെറ്റി കിടപ്പുണ്ട്. അതാണ് ഇപ്പോഴും നാണം കെട്ട് കേരളത്തിലെ ഇടതു മുന്നണി കേരള
സോറി, ബംഗ്ലാദേശിലെ ഇസ്ലാമിക റവല്യൂഷൻ എന്ന് താങ്കളോട് പറഞ്ഞു, അത് പറ, ഇത് പറയും.
അല്ല, ഇതിനകത്ത്
അവിടെ പിന്നെ ബുദ്ധന്മാരുടെ അവിടെ പിന്നെ ബുദ്ധന്മാരുടെ അവിടെ പിന്നെ
അദ്ദേഹം എന്താ പറയുന്നത്?
അല്ല, ഇതിലേ
ആ പറയും, ബംഗ്ലാദേശിലെ ഇസ്ലാമിക റവല്യൂഷനാണ്.
ബുദ്ധന്മാരുടെ റവല്യൂഷൻ ആയിരുന്നു. എന്റെ വായിലിരിക്കുന്ന കേൾക്കല്ല, എന്റെ വായിലിരിക്കുന്ന കേൾക്കല്ല. അവിടെ പിന്നെ ബുദ്ധൻ റവല്യൂഷൻ ആയിരുന്നു. ചുമ്മാ ഓർക്കൊണ്ടാക്കരുത്. ലോകത്തിന് മുമ്പിൽ നടന്ന കാര്യമാണ് ബംഗ്ലാദേശിലെ റവല്യൂഷൻ. ഇസ്ലാമിക റവല്യൂഷൻ തന്നെയായിരുന്നു.
എന്ത് എന്താ പറയുന്നത്?
ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
എന്തെനിക്കറിയില്ല, എന്താ ഇയാൾ പറയുന്നത്?
പിന്നെ എന്താ ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പം മണ്ടത്തരം പറയാതെ ലോ ഈ നാട്ടിലൊക്കെ ആൾക്കാർ ജീവിക്കുന്നത്, ഈ നാട്ടിലൊക്കെ ആൾക്കാർ ജീവിക്കുന്നത്.
അല്ല, ഒരു കാര്യമുണ്ട് കേട്ടോ, ഒരു കാര്യമുണ്ട്.
എന്തിനാ ചൂടാകുന്നത്?
ഇപ്പം ഇപ്പൊ പകലാണെന്നൊന്നും പറയരുത്, ഇപ്പൊ പകലാണെന്നൊന്നും പറയല്ലേ.
എന്തിനാ ചൂടാകുന്നത്?
അത്രയും വലിയ അല്ലല്ല, അത്രയും വലിയ വേഷക്കെട്ടൊന്നും വേണ്ട. അതൊക്കെ വീഡിയോ വെച്ചാൽ മതി. ആ വേഷക്കെട്ടൊക്കെ മനസ്സിലായി?
ഇപ്പൊ പകലാണ്, ഇപ്പൊ പകലാ.
വേഷക്കെട്ടൊക്കെ വീഡിയോ വെച്ചാൽ മതി.
അല്ലല്ല, ഇപ്പൊ പകലാണ്. പകലാന്നല്ലേ പറയുന്നത്?
ബംഗ്ലാദേശിലെ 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 ജമാഅത്തെ ഇസ്ലാമി നടത്തിയ റവല്യൂഷനാണ്.
താൻ എന്താ പറയുന്നത്? എനിക്ക് പകലായിട്ട് തോന്നുന്നത്. കാരണം പൊട്ട
എന്താ തർക്കം?
എനിക്ക്
എന്താ തർക്കം?
മനുഷ്യന്മാർ പൊട്ടത്തരം, മനുഷ്യന്മാർ പൊട്ടത്തരം അധികം
തോന്നുന്നു അവതാരകൻ ഇടപെടണമെന്ന് തോന്നുന്നില്ല.
എന്താ തർക്കം
പറയുന്നത്
കാരണം ഒരു
നിങ്ങൾക്ക്?
പകലാണ്.
ആ വിരട്ടലും
സഭ്യമായ രീതിയിൽ ചർച്ച മുന്നോട്ട് പോകുന്നതായിരിക്കും
മനുഷ്യന്മാര്
പരിവേഷനൊക്കെ വീഡിയോ വെച്ചാൽ മതി. ആ വിരട്ടലും
നല്ലത്.
പൊട്ടത്തരം അധികം പറയുന്നത് പകലാണ്.
പരിവേഷനൊക്കെ വീഡിയോ വെച്ചാൽ മതി. മനസ്സിലായോ?
താങ്കൾ പൊട്ട
വിരട്ടലും പരിവേഷനൊന്നും എന്നോട് വേണ്ട. വിരട്ടലും പരിവേഷനൊന്നും എന്നോട് വേണ്ട.
താങ്കൾ പൊട്ട താങ്കൾ പൊട്ട അന്ന് തന്നോടാ ഞാൻ പറഞ്ഞത്, എന്നോട് വേണ്ട, തന്നോടല്ലേ പറഞ്ഞു.
ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി നടത്തിയ പഞ്ഞത്തരമാണ്. അവിടുത്തെ അവിടുത്തെ വനിത അവിടുത്തെ വനിതയെ പുറത്താക്കിയത് അവിടുത്തെ വനിതയെ പുറത്താക്കിയിട്ട് ഹസീനയെ പുറത്താക്കിയിട്ട് ഹസീനയെ പുറത്താക്കിയിട്ട് ഇതിന്റെ മിണ്ടാണ്ടിരിക്കുക.
ഞാൻ ചർച്ചയിലാണ് പറയുന്നത്. എന്തിനാ ചൂടാകുന്നത്? ഏ
താൻ പറഞ്ഞപ്പോ ഞാൻ മിണ്ടാണ്ടിരിക്കില്ലായിരുന്നോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു minute, please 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 please.
താൻ പറഞ്ഞപ്പോ ഞാൻ മിണ്ടാണ്ടിരിക്കില്ലായിരുന്നോ? അവിടെ ഇരുന്ന് കേക്ക്, അവിടെ
Yes yes yes, ഒരു
പുറത്താക്കിയിട്ട് പുറത്താക്കി പുറത്താക്കി
ഇരുന്ന് കേക്ക്, അവിടെ ഇരുന്ന് കേക്ക് മര്യാദയ്ക്ക്, അവിടെ ഇരുന്ന് കേക്ക് മര്യാദയ്ക്ക്.
മിനിറ്റ്. പ്രൊഫസർ ഷാലി, പ്രൊഫസർ ഷാലി,
അയാൾ നിയന്ത്രിക്കുന്നത്,
ആ
പ്രൊഫസർ ഷാലി, ക്ഷോഭം വെടിയുക, നമുക്ക് പീസ്ഫുൾ ആയിട്ട് സംസാരിക്കാം പ്ലീസ്.
അതായത് ഈ ബംഗ്ലാദേശ് നമ്മുടെ ഈ
ക്ഷോഭം വെടിയാം.
അല്ല, ഇത് ഇത് പിന്നെ
കാലഘട്ടത്തിൽ കണ്ടോ ഈ കാല ഈ കാലഘട്ടത്തിൽ കണ്ടോണ്ടിരുന്ന
അയാൾ എന്തിനാ ചൂടാകുന്നത്?
വെറും ശണ്ട ചർച്ചയാവല്ലേ?
കാര്യമാണ്. ഈ കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിൽ നാട്ടുകാർ ലൈവായിട്ട് കണ്ടുകൊണ്ടിരുന്നതാണ് ബംഗ്ലാദേശിൽ എന്താ ജമാഅത്തെ ഇസ്ലാമി സ്ത്രീകളുടെ അടിവസ്ത്രമായിട്ട് ഡാക്കയുടെ തെരുവിൽ കൂടെ നടക്കുന്ന പിള്ളേർ സ്ത്രീ സ്ത്രീകളുടെ അടിവസ്ത്രമായിട്ട് നടക്കുന്നത് ലോകം മുഴുവൻ കണ്ടതാണ്. ചിട്ടി കമ്പനി യൂണിസിനെ പിടിച്ച് ചിട്ടി ചിട്ടി കമ്പനി യൂണിസിനെ പിടിച്ചിട്ട് ചിട്ടി Company യൂണിസിനെ അത് നിന്റെ അമ്മയോട് പറഞ്ഞത്, ഷട്ടപ്പൊക്കെ നിന്റെ അമ്മയോട് പറഞ്ഞത്, ഷട്ടക്കൊക്കെ നിന്റെ അമ്മയോട് പറഞ്ഞു പോടാ, ഷട്ടപ്പ് പറയാൻ വന്നിരിക്കുന്നു, ഷട്ടപ്പ്
Shut up, shut up, shut up, shut up. ഇത്തരം വൃത്തികെട്ട ചർച്ച ഇവന്റെ കൂടെ ഞാൻ ഇരിക്കൂല, ഇവന്റെ കൂടെ ഞാൻ ഇരിക്കൂല. നമ്പ്യാർ ഇയാൾ നിയന്ത്രിക്കേ. ജമാഅത്തെ ഇസ്ലാമി
ഒരു മിനിറ്റ്.
പറയാൻ വന്നിരിക്കുന്നു, പോടാ പോടാ പോടെ.
സ്ത്രീകളുടെ ഷെഡ് കൈ ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി സ്ത്രീകളുടെ ഷെഡിയുമായി
അല്ലല്ല, ഒരു ഈ ഈ ഇപ്പൊ ഇപ്പൊ
പിള്ളേർ
പ്രകടനം നടത്തി
പോകുന്ന വഴി ശരിയല്ല
മൊത്തം സ്ത്രീകൾ
പറയുന്ന
കേട്ടോ, ഇപ്പൊ
ലോകം കണ്ടതാ
കഴിവേർക്ക്
പോകുന്ന വഴി ശരിയല്ല.
കാര്യങ്ങൾ. ലോകം സ്ത്രീകളുടെ അടിവസ്ത്രമായിട്ട്
മറുപടി പറയാൻ കഴിയില്ല. ഞാൻ ഇതിലേക്ക് പോവാ.
പോടാന്നൊക്കെ പറയും, അച്ഛന്റെ പ്രായമുള്ള അടുത്ത്.
കോളേജ് പിള്ളേർ നടക്കും.
ഇവരെന്ത് വൃത്തികേടാ പറയുന്നത്?
അല്ല,
ഇവരെവിടെ നിൽക്കുക
ആരാണത്?
ബംഗ്ലാദേശ്
നിങ്ങൾക്ക്?
അവിടെ ഷട്ടപ്പൊക്കെ
തെരുവുകളിൽ
ഇവരെ നിങ്ങൾക്ക്
തന്നെ വീട്ടിൽ പറഞ്ഞാൽ മതി,
സംഭവിച്ചതൊന്ന് റീവൈൻഡ്
എവിടെ നിന്ന് കിട്ടി?
ഷട്ടപ്പൊക്കെ തന്നെ വീട്ടിൽ പറഞ്ഞാൽ മതി,
ചെയ്യുന്നത് നന്നായിരിക്കും ശ്രീ ഒ അബ്ദുള്ള.
ഇവരെവിടെ നിന്ന് കിട്ടിയതാ? ജമാഅത്തെ ഇസ്ലാമി സ്ത്രീകളുടെ ഷെഡിയുമായി
ഷട്ടപ്പ് പറയാൻ വന്നിരിക്കുന്നു, ഷട്ടപ്പൊക്കെ തന്നെ
ബംഗ്ലാദേശ് തെരുവുകളിൽ
പ്രകടനം നടത്തുന്നു.
വീട്ടിൽ പറഞ്ഞാൽ മതി.
സംഭവിച്ചത്
ശ്രീ അനിൽ നമ്പ്യാർ ഇടപെടേണ്ടി വരും.
മനസ്സിലായോ? ഈ ലൈവായിട്ട്
സംഭവിച്ചത്
അയാളോട് പറഞ്ഞു
കണ്ടതാണ് ഇത്.
മാന്യത വിട്ട് ചർച്ച ചെയ്യരുത്.
ഉണ്ടാക്കാൻ പറയും.
ആഹാ, വിരട്ടും പരവേശനൊന്നും വേണ്ട,
സംഭവിച്ചത് സംഭവിച്ചതൊന്ന് റീവൈൻഡ് ചെയ്യുന്നത് നന്നായിരിക്കും.
ഇസ്ലാമിക തെരുവുകളിൽ ജമാഅത്തെ ഇസ്ലാമിക്കാർ ഷെഡ് ചെയ്ത് സ്ത്രീകളെ
അതൊന്നും വേണ്ട, ആ വിരട്ടൊന്നും വേണ്ട ഇവിടെ.
അല്ല, എനിക്ക് സംസാരിക്കാനുണ്ട്.
ഷെഡ് ചെയ്ത് ഇത് ചെയ്തു.
ഇത് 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 അമിത്ഷാ ഭരിക്കുന്ന ഇന്ത്യ, നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യ, ഇത് അമിത്ഷാ ഭരിക്കുന്ന ഇന്ത്യ.
ഇയാൾ അയാളെ സംസ്കാരം പറയാ. ഇയാൾ അതിനേക്കാൾ പല രീതിയിൽ കഴിയും. ഉണ്ടായിരുന്നോ?
വിരട്ടൊന്നും വേണ്ട, വിരട്ടൊന്നും വേണ്ട, ഒരു വിരട്ടും വേണ്ട.
യെസ് പ്രൊഫസർ ഷാലി.
നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യ.
പ്രൊഫസർ ഷാലി, അദ്ദേഹം ഒന്ന് പൂർത്തിയാക്കട്ടെ.
മനസ്സിലായോ?
പ്രൊഫസർ ഷാലി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്ത്
ഓ അബ്ദുള്ള പറയാം,
ആ
ഇവനെന്തിനു മക്കളാ?
അല്ല, ഇത് ഇതൊരു മര്യാദ കെട്ട് പോകരുത് കേട്ടോ ചർച്ച.
ഓ അബ്ദുള്ള പറയാം.
അല്ല, ഇയാള് ഞാൻ പറയാണ്, ഞാൻ പറയുന്നത് തൊള്ളർക്കണ്ടേ. ഇവിടെ വന്നിട്ട് ജമാഅത്തെ ഇസ്ലാമിക്കാർ ബംഗ്ലാദേശിലെ സ്ത്രീകളെ ഷെഡിയായിട്ട് പ്രകടനം നടത്തി പറയുന്നത് ഇയാൾ യഥാ ഏത് ഇതിൽപ്പെട്ടതാ? ഇയാളൊന്ന് പരിശോധിക്കണം. എന്തുമാത്രം വിവരക്കേടും വിഡ്ഢിത്തവും തമ്മാടിത്തവും വിളിച്ച് പറയുന്നത്. അതുകൊണ്ട് ഈ കക്ഷിനെ സംബന്ധിച്ച് ഒരു ഇതിന് ഞാൻ മറുപടി പറയാൻ തയ്യാറില്ല. ആൾ പറഞ്ഞോട്ടെ. ശരി,
അല്ല, അങ്ങനെ സംഭവിച്ചില്ലേ?
എനിക്ക് പറയാനുണ്ട്,
എങ്ങനെ സ്ത്രീകൾ സ്ത്രീകളുടെ ഷെഡിയേറ്റോ?
ബംഗ്ലാദേശിലെ തെരുവീതികളിൽ എന്തെല്ലാം എന്തെല്ലാം വൃത്തികേട്.
ഇല്ല. ഉണ്ടെങ്കിൽ ഞാൻ ഈ പിന്നെ എന്താ പറയണ്ടേ?
ഈ പ്ലാറ്റ്ഫോമിൽ അത് പറയാൻ പറ്റുമോ ശ്രീ ഓ അബ്ദുള്ള?
ആ പറയും. ഓ പലതും നടന്നു.
ഈ പ്ലാറ്റ്ഫോമിൽ ബംഗ്ലാദേശിൽ എന്തൊക്കെയാണ് നടമാടിയതെന്ന് തുറന്നു പറയാൻ പറ്റുമോ?
ഈ പ്ലാറ്റ്ഫോമിൽ ഇയാൾ പറഞ്ഞതല്ലേ ഞാനാ പറഞ്ഞത്?
പറ്റുമോ? എന്റെ മാന്യത അത് അനുവദിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
ആ പറ്റി, ഇയാൾക്ക് പറ്റൂ ഈ പറഞ്ഞാക്ക്.
പക്ഷെ താങ്കളും ഇതൊക്കെ കണ്ടതല്ലേ? ഓ അബ്ദുള്ള, സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ള താങ്കളും ഇതൊക്കെ കണ്ടതല്ലേ?
ഇല്ല, എനിക്ക് ഞാൻ കണ്ടില്ല, ഇയാൾ മാന്യം ഞാൻ കേട്ടിട്ടില്ല.
എത്രയെത്ര വീഡിയോസ്, എത്രയെത്ര വീഡിയോസ്
ഞാൻ സോഷ്യൽ മീഡിയയിൽ മാത്രം സജീവല്ല. ഞാൻ ഞാൻ ഇംഗ്ലീഷ്, ഉറുദു, അറബി മുതലായ മുഴുവൻ പത്രങ്ങൾ
ഞാൻ അയച്ചു തരാം. ഞാൻ താങ്കൾക്ക് വീഡിയോ അയച്ചു തരാം.
തോക്കുന്നതിന്റെ ഫ്രസ്ട്രേഷൻ ഒന്നും ഞങ്ങളോട് കാണിക്കണ്ട.
വീഡിയോ ആർക്കാണ്ടാക്കിവിടാത്ത രണ്ട്
ഇറാൻ തോക്കുന്നതിന്റെ
ഇതേ
സ്ത്രീ
ഫ്രസ്ട്രേഷൻ ഒന്നും ഞങ്ങളോട് കാണിക്കണ്ട.
നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്,
മിണ്ടായിരിടാ, മിണ്ടായിരിക്ക്,
പാകിസ്ഥാൻ പാകിസ്ഥാൻ
നമ്മുടെ
ഒരു മിനിറ്റ്, ഒരു minute.
തോറ്റതിന്റെ ഫ്രസ്ട്രേഷൻ
നിങ്ങൾ മിണ്ടായിരിക്ക്,
Professor Shali,
അഭിപ്രായം
ഞങ്ങളോട് കാണിക്കണ്ട.
മിണ്ടാതിരിയെന്ന്
professor Shali please,
Pakistan തോറ്റതിന്റെ ഫ്രസ്ട്രേഷൻ ഞങ്ങളോട് കാണിക്കണ്ട.
ഞാൻ സംസാരിക്കാൻ സംസാരിക്കരുത്. ഞാൻ സംസാരിക്കാൻ
professor Shali, professor Shali, ഒരു
ഹമാസ്
സംസാരിക്കല്ലേ
മിനിറ്റ്.
തോറ്റതിന്റെ ഫ്രസ്ട്രേഷൻ നമ്മളോട്
ദയവ്
എന്നോട് അദ്ദേഹം
കാണിക്കണ്ട.
എല്ലാവർക്കും തുല്യമായ രീതിയിൽ സമയം വിധിച്ചു നൽകണം.
പ്രൊഫസർ ഷാലി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അയാളെ അയാളെ ഏതെങ്കിലും മനോരോഗ ആസ്പത്രിയിലാക്കാദ്യം ഈ ചർച്ച പറഞ്ഞാൽ തോന്നിയാസം പറഞ്ഞാല് ജമാഅത്തെ ഇസ്ലാമിക്കാര് സ്ത്രീകളുടെ ഷെഡി, ജമാഅത്തെ ഇസ്ലാമിക്കാർ സ്ത്രീകളുടെ
ചുമ്മാ നാട്ടുകാർ പറഞ്ഞിട്ട് നാട്ടുകാർ
ജമാഅത്തെ ഇസ്ലാമിക്കാരും
ഷെഡിയായിട്ട്
കണ്ടതാണ് ഇല്ലെന്ന് പറഞ്ഞിട്ട് ചുമ്മാ താളം ഉണ്ടാക്കുന്നത്.
മുസ്ലിങ്ങളല്ലേ?
മുണ്ടേരി ഇപ്പൊ മുണ്ടേ ഈ വാചകം മുഴുവനാക്കട്ടെ. ഈ വാചകം മുഴുവനാക്കുന്നതിന് മുമ്പ് പറയല്ലേ, ഈ ഇസ്ലാമിക്കാർ സ്ത്രീകളുടെ ഷെഡിയുമായിട്ട് ഢാക്ക തെരുവിലുള്ള തെരുവ് പ്രകടനം നടത്തി എന്ന് പറയണമെങ്കിൽ അയാൾ നാല് കാൽമ നടക്കുന്നത് മൃഗമായിരിക്കണം. അത്രേ ഞാൻ പറയുന്നുള്ളൂ, എന്റെ മാന്യത തൊട്ട്. അത്
ഞാൻ അഞ്ചാം
ഈ സെബാസ്റ്റ്യൻ എന്ന വേട്ടാവളിയൻ എന്തിനാണ് ഇത്രയധികം രോഷം കൊള്ളുന്നത്? ഈ സംഘികൾ എന്ന് പറയുന്നൊരു സാധനം പിന്നിലുണ്ടെന്ന് വിചാരിച്ച് ക്രിസംഖ്യയായിട്ടുള്ള ഈ ഒരു കൂതറ ഈ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഓ അബ്ദുള്ളയോട് പറയാണ് നിങ്ങളുടെ വിരട്ടലൊന്നും വേണ്ട, അതങ്ങ് വീട്ടിൽ വെച്ചാൽ മതി. ശരിക്കും ഈ ഒരു ഡിബേറ്റ് കണ്ട നിങ്ങൾ ഓ അബ്ദുള്ള എന്ത് വിരട്ടലാണ് ഈ പറയുന്ന വേട്ടാവളിയനോട് പറഞ്ഞത്? അപ്പം ഇവർക്കൊക്കെ ഫ്രസ്ട്രേഷനാണ്. അതായത് ഇപ്പൊ ഇറാൻ ഇസ്രയേലിന് പോലുള്ള ലോക രാജ്യങ്ങളുടെ വലിയ പിന്നെ ആനയാണ് ചേനയാണെന്ന് പറഞ്ഞ ഇവന്റെ നെഞ്ചത്തേക്ക് ഇപ്പം മിസൈലിട്ട് കുറേയൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ കൊണ്ടാണ് ഇങ്ങനെ അങ്ങോട്ട് പൊട്ടിത്തെറിക്കുന്നത്. എന്തായാലും ഓ അബ്ദുള്ളയെ പോലുള്ള ആൾക്കാർ സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് വേണം സംസാരിക്കാൻ. അവർ നല്ല രീതിയിൽ ആസനത്തിന്റെ അടിയും തന്നെ പറഞ്ഞു വിടത്തുള്ളൂ. എന്തായാലും ഈ സെബാസ്റ്റ്യനെ പോലുള്ള സാമൂഹ്യ നിരീക്ഷകൻ എന്ന് പറയുന്ന ക്രിസംഗിയായിട്ടുള്ള സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ വാങ്ങിച്ച് തിന്ന് നക്കിയിട്ട് ഈ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറയുമ്പോഴത്തേക്ക് ശരിക്കും അതേ നാണയത്തിൽ ഓ അബ്ദുള്ളക്ക് തിരിച്ചടിക്കാൻ അറിയാമല്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഇതുപോലുള്ള ഊളകൾക്കൊക്കെ ഇത്രയും മറുപടി മതി. കാരണം തലയ്ക്ക് സുഖമില്ലെങ്കിൽ വല്ല ഭ്രാന്താശുപത്രിയിലോ അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും ഒക്കെ കൊണ്ടുപോയിട്ട് ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കണം. കാരണം ആ ഒരു ഫ്രസ്ട്രേഷനിലാണ് ഇപ്പൊ ഇവർ വന്നിരുന്നുകൊണ്ട് സംസാരിക്കുന്നത്. എന്തായാലും മലൻ ടിവിയുടെ വക്താവ് ഇതെല്ലാം കേട്ടിട്ട് മറ്റേ കോന്തൻ ചന്തയ്ക്ക് പോയി എന്ന് പറഞ്ഞൊരു അവസ്ഥയുണ്ടല്ലോ. ഒരു പൊട്ടു ഒരു പുല്ലും അറിയാതെ ഇങ്ങനെ വന്നിരുന്നോണ്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും ഒക്കെയാണ് ഈ ചാനലിനകത്ത് വന്നത്. ഇതൊന്നും മാധ്യമ പ്രവർത്തനമൊന്നുമല്ല, ഇതിന് പറയേണ്ട വേറെ പല പേരുകളിലുമാണ് നമ്മൾ വിളിക്കേണ്ടത്. ആ പേരുകൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം നമ്മുടെ കമന്റ് ബോക്സിൽ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും നല്ല മാത്രം വരട്ടെ, നല്ല മാത്രം ചിന്തിക്കുക, പെട്ടെന്ന് യുദ്ധം തീരട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഒരു ലോക സമാധാനത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്തൊരു വീഡിയോ കാണാം.